എന്തിനേയും ഏതിനേയും തെക്കുവടക്ക് ദൃഷ്ടികളിലൂടെ നോക്കിക്കാണുകയും സഭയെ വിഭാഗീയമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ചിലരുടെയെങ്കിലും സ്ഥാപിത താൽപര്യങ്ങൾ സംരക്ഷിക്കാനെന്ന് വ്യക്തമെന്ന് സീനിയർ വൈദികൻ. സഭയിൽ തെറ്റായതും കേട്ടറിഞ്ഞതുമായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ ചിലർ പ്രവർത്തിക്കുന്നതാണ് ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ആരാധനാക്രമ പണ്ഡിതനായ വൈദികൻ ചൂണ്ടിക്കാട്ടുന്നു. സഭയിൽ ചിലർ ഉയർത്തുന്ന വിഭാഗീയ ചിന്തകളെ സഭയോട് ചേർന്ന് നിന്ന് അതിജീവിച്ച് ബലിപീഠത്തിന്റെ ഐക്യം സാധ്യമാക്കാൻ നിലവിലെ പല മുൻവിധികളും വികലമായ ചരിത്രാവബോധവും ശുദ്ധീകരിച്ചേ തീരുവെന്ന് frjosephkalathil ചൂണ്ടിക്കാട്ടുന്നു. സമകാലിക സംഭവങ്ങളെ കളത്തിലച്ചൻ ഇങ്ങനെ വിലയിരുത്തുന്നു. ഇക്കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഉദയംപേരൂർ പള്ളിയിൽ വെച്ച് ഒരു കൂട്ടർ വിശുദ്ധ കുർബാനയെ അവഹേളിച്ചുകൊണ്ട് നടത്തിയ സമരാഭാസത്തിലെ ഏറെ വിചിത്രവും ദയനീയവുമായ ഒരു ദൃശ്യമായിരുന്നു ഒരു സംഘം ആളുകൾ ബേമയിലെ അഥവാ വചനവേദിയിലെ വചനപീഠത്തെ ഒരു വശത്തേക്ക് തള്ളിക്കൊണ്ട് പോയത്. ദേവാലയത്തിലെ വചനപീഠത്തെക്കുറിച്ച് ആരൊക്കെയോ നൽകിയ തെറ്റായ അറിവുകളുടെ അടിസ്ഥാനത്തിലാണ് അപ്രകാരം അവർ ചെയ്തത്. തങ്ങൾ കേട്ടറിഞ്ഞ അറിവുകളുടെ വെളിച്ചത്തിൽ മഹാ അപരാധമായ ഒരു വസ്തുവെന്ന നിലയിലാണ് വചനപീഠത്തെ അവർ വലിച്ചിഴച്ച് കൊണ്ടുപോയത്. വചനവേദി എന്നത് കൽദായമോ എന്ന് കളത്തിലച്ചൻ ചോദിക്കുന്നു. വചനവേദി എന്നത് പാശ്ചാത്യവും പൗരസ്ത്യവുമായ എല്ലാ സഭകളിലുമുള്ള ക്രമീകരണമാണ്. ഗ്രീക്ക്, ലത്തീൻ ക്രൈസ്തവ പാരമ്പര്യത്തിൽ അമ്പോ എന്ന ഈ സംവിധാനത്തെ വിളിക്കുമ്പോൾ സുറിയാനി പാരമ്പര്യത്തിൽ ബേമ എന്നാണ് വിളിക്കുന്നത്. മദ്ബഹായ്ക്കും ജനങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിനും മധ്യേ ഉയർത്തിക്കെട്ടിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ബേമ അഥവാ വചനവേദി. അതിലെ പീഠമാണ് വചനപീഠം. ബേമയിൽ മെത്രാന്റെയും വൈദികരുടെയും ഇരിപ്പിടങ്ങളും സ്ലീവ, സുവിശേഷ ഗ്രന്ഥം, മെഴുകുതിരികൾ എന്നിവ വയ്ക്കുന്ന വചനപീഠവും സജ്ജീകരിച്ചിരിക്കുന്നു. ബേമയിൽ വെച്ചാണ് കാർമികൻ സുവിശേഷം പ്രഘോഷിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി ആറിന് പുറപ്പെടുവിച്ച ഉദ്ബോധനത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പൗരസ്ത്യ സഭകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ കൽദായം എന്ന് പറഞ്ഞ് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നവർ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം വചനവേദി അഥവാ ബേമയെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കേണ്ടതാണ്. വചനവേദി അമ്പോ എന്ന തലക്കെട്ടിൽ മതബോധന ഗ്രന്ഥം ഇപ്രകാരം പറയുന്നു. വചന ശുശ്രൂഷയുടെ സന്ദർഭത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ എളുപ്പത്തിൽ ആകർഷിക്കുന്നതിനു വേണ്ടി ദൈവത്തിന്റെ സന്ദേശം അറിയിക്കുവാൻ ഉചിതമായ ഒരു സ്ഥാനം ദേവാലയത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ദൈവവചനത്തിന്റെ മഹത്വം ആവശ്യപ്പെടുന്നു. മതബോധന ഗ്രന്ഥം ഈ നിർദ്ദേശം സ്വീകരിച്ചിരിക്കുന്നത് ലത്തീൻ സഭയുടെ ദൈവാരാധന ക്രമത്തെക്കുറിച്ചുള്ള ഉദ്ബോധനത്തിൽ നിന്നാണ്. മറ്റൊരിടത്ത് മതബോധന ഗ്രന്ഥം ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസികളുടെ വിശ്വാസം പരിപോഷിപ്പിക്കാൻ ദൈവവചനത്തിന്റെ അടയാളങ്ങൾക്ക് ഊന്നൽ നൽകണം. വചനഗ്രന്ഥം അതിന്റെ വണക്കം, അതായത് പ്രദക്ഷിണം, ധൂപിക്കൽ, മെഴുകുതിരികൾ, അതിന്റെ പ്രഘോഷണ സ്ഥാനം, കേൾക്കത്തക്ക വിധത്തിലും ഗ്രഹിക്കത്തക്ക വിധത്തിലുമുള്ള അതിന്റെ പാരായണം തുടങ്ങിയവ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ ലത്തീൻ സഭ ആരാധനാക്രമത്തെക്കുറിച്ച് നൽകുന്ന നിർദ്ദേശങ്ങളിലും വചനവേദിയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്.
ബേമയെ അഥവാ വചനവേദിയെ സാർവത്രിക സഭ തന്നെ വിലമതിക്കുമ്പോൾ തങ്ങളുടെ സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം പ്രതീകങ്ങളെ തിന്മയായി അവതരിപ്പിക്കുകയും വചനവേദി ഉപയോഗിക്കാതെ വിശുദ്ധ ബലിയർപ്പിക്കുകയും ചെയ്യുന്നവർ എന്ത് സന്ദേശമാണ് വിശ്വാസ സമൂഹത്തിന് നൽകുന്നത്? വിശുദ്ധ കുർബാനയെയും അതുമായി ബന്ധപ്പെട്ട അർത്ഥവത്തായ പ്രതീകങ്ങളെയും ആവർത്തിച്ചവഹേളിക്കുന്നത് വിശ്വാസ സംരക്ഷണമല്ലെന്ന് മാത്രമല്ല, കടുത്ത ദൈവനിന്ദയുമാണ്. പെന്തക്കോസ്ത് സമൂഹങ്ങൾ തെക്കൻ രൂപതകളുടെ സംഭാവനയോ എന്ന് കളത്തിലച്ചൻ ചോദിക്കുന്നു. കേരളത്തിലെ പെന്തക്കോസ്ത് വിശ്വാസികളിൽ ഭൂരിഭാഗവും തെക്കൻ കൽദായ രൂപതകളിൽ നിന്നുള്ളവരാണ് എന്ന വ്യാജ പ്രചാരണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. ചരിത്രത്തോട് കാണിക്കുന്ന ഒരുതരം വഞ്ചനയാണ് ഈ പ്രസ്താവന. കേരളത്തിലെ സഭയുടെ ചരിത്രം പഠിച്ചവർക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു സംഭവമാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ കൂനൻ കുരിശ് സത്യവും അതിനെ തുടർന്നുണ്ടായ പിളർപ്പും. പിളർപ്പിന് ശേഷം കത്തോലിക്ക, അകത്തോലിക്ക എന്നീ രണ്ട് വിഭാഗങ്ങളായാണ് കേരളത്തിലെ സഭ നിലകൊണ്ടത്. പാശ്ചാത്യ മിഷണറിമാർക്കൊപ്പം കത്തോലിക്ക വിഭാഗം നിലകൊണ്ടപ്പോൾ മറ്റു പല അധികാര കേന്ദ്രങ്ങളുടെയും കീഴിലാണ് അകത്തോലിക്ക വിഭാഗം നിലകൊണ്ടത്. സ്വന്തം പൈതൃകവും സ്വയംഭരണാവകാശവും പാശ്ചാത്യ മിഷണറിമാരുടെ കീഴിൽ ഞെരിഞ്ഞമർത്തപ്പെട്ടുവെങ്കിലും കത്തോലിക്ക വിഭാഗത്തിൽ പിന്നീട് കാര്യമായ പിളർപ്പ് ഉണ്ടായില്ല. എന്നാൽ അകത്തോലിക്ക വിഭാഗത്തിൽ പിളർപ്പ് തുടരുകയാണ് ചെയ്തത്. ഓർത്തഡോക്സ് യാക്കോബായ എന്ന നിലയിൽ സഭകൾ വേർപിരിഞ്ഞതും പിന്നീട് ഈ സഭകളിലെ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെ സ്വാധീനം മൂലം മാർത്തോമാ സഭയും മറ്റു വിഭാഗങ്ങളും ഉണ്ടായതും ചരിത്രത്തിന്റെ ഭാഗമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിക്ക് ശേഷമാണ്, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപതുകൾക്ക് ശേഷമാണ് കേരളത്തിലെ അകത്തോലിക്ക സഭകളിൽ പാശ്ചാത്യ പ്രൊട്ടസ്റ്റന്റ് സ്വാധീനം പിടിമുറുക്കുന്നത്. പിന്നീട് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരം ആണ്ടുകളിലും അതിനുശേഷവുമാണ് ഉണർവ് യോഗങ്ങൾ എന്ന പേരിൽ പ്രൊട്ടസ്റ്റന്റുകാർക്കിടയിൽ യോഗങ്ങൾ നടക്കുന്നതും പിന്നീട് അവ വിവിധങ്ങളായ പെന്തക്കോസ്ത് സമൂഹങ്ങളായി രൂപപ്പെടുന്നതും. ഇതൊക്കെ സംഭവിക്കുന്നത് പ്രധാനമായും കേരളത്തിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ആയിരുന്നു. കാരണം അവിടെയാണ് അകത്തോലിക്ക വിഭാഗങ്ങൾ കൂടുതലായി ഉണ്ടായിരുന്നതും പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ പ്രവർത്തിച്ചിരുന്നതും. ഏകദേശം ഇതേ കാലയളവിൽ തന്നെയാണ് സീറോ മലബാർ സഭയ്ക്കും മിഷണറി ഭരണത്തിൽ നിന്നും സ്വതന്ത്രയായി സ്വന്തമായി വികാരിയാത്തുകൾ അഥവാ രൂപതയുടെ പ്രാരംഭ രൂപം ലഭിച്ചത്. സീറോ മലബാർ സഭയ്ക്ക് എറണാകുളം, ചങ്ങനാശ്ശേരി, തൃശൂർ എന്നീ മൂന്ന് വികാരിയാത്തുകൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ ലഭിക്കുകയും ചെയ്തു. പിന്നീടാണ് പല പ്രദേശങ്ങളിലും രൂപതകൾ രൂപം കൊണ്ടത്. മലബാർ കുടിയേറ്റത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിലാണ് തലശ്ശേരി രൂപത സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തപ്പെട്ട സീറോ മലബാർ സഭ ഇന്ന് ലോകമെമ്പാടും മുപ്പത്തിയഞ്ച് രൂപതകളിലായി നിലകൊള്ളുന്നു. ഈ ലഘുചരിത്രം ഇവിടെ അവതരിപ്പിച്ചത് അന്ധമായ ചില ചരിത്ര വിശകലനങ്ങൾക്ക് മറുപടിയായിട്ടാണ്. കേരളത്തിലെ തെക്കൻ രൂപതകളിൽ നിന്നുള്ളവരാണ് പെന്തക്കോസ്ത് വിശ്വാസികളിൽ ഭൂരിഭാഗവും എന്ന് ആരോപിക്കുന്നവർ അന്ധമായ പ്രാദേശികവാദത്തിന്റെ വക്താക്കളും ചരിത്രത്തെ വളച്ചൊടിക്കുന്നവരുമാണ്. തെക്കൻ പ്രദേശങ്ങളിലുള്ള അകത്തോലിക്ക സാന്നിധ്യത്തെയും അതിന്റെ ചരിത്രപരമായ കാരണങ്ങളെക്കുറിച്ചും ഇത്തരക്കാർ അജ്ഞരായിരിക്കുന്നതോ അജ്ഞത നടിക്കുന്നതോ വിചിത്രം തന്നെയാണ്.
എന്തിനേയും ഏതിനേയും തെക്കുവടക്ക് ദൃഷ്ടികളിലൂടെ നോക്കിക്കാണുകയും സഭയെ വിഭാഗീയമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ചിലരുടെയെങ്കിലും സ്ഥാപിത താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണെന്നത് വ്യക്തമാണ്. വടക്കും തെക്കും ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് പടുത്തുയർത്തുന്നതാണ് തിരുസഭ. സീറോ മലബാർ സഭയുടെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഇക്കഴിഞ്ഞ ദിവസം ഒരു അൽമായ സഹോദരി പറഞ്ഞ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. വിശ്വാസികളായ ഞങ്ങൾ ആരും വിമതരല്ല. ചില വൈദികരും അവരോട് ചേർന്ന് നിൽക്കുന്ന കുറച്ചു പേരുമാണ് വിമതർ. ഞങ്ങൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വിശ്വാസികളും മാർപ്പാപ്പയോടും മെത്രാന്മാരോടും ചേർന്ന് നിൽക്കുന്നവരാണ്. സമകാലിക സീറോ മലബാർ സഭയിൽ ചിലർ ഉയർത്തുന്ന വിഭാഗീയ ചിന്തകളെ സഭയോട് ചേർന്ന് നിന്ന് അതിജീവിച്ചുകൊണ്ട് ബലിപീഠത്തിന്റെ ഐക്യം സാധ്യമാക്കാൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരു സാധാരണ വിശ്വാസിയുടെ ഹൃദയം നുറുങ്ങിയ വാക്കുകളായി ഇവയെ മനസ്സിലാക്കാം. ഈ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ തീർച്ചയായും നിലവിലെ പല മുൻവിധികളും വികലമായ ചരിത്രാവബോധവും ശുദ്ധീകരിച്ചേ തീരുവെന്ന് frjosephkalathil ഓർമ്മിപ്പിക്കുന്നു.